പയ്യന്നൂർ പെരുവാമ്പ പുഴയിൽ കാണാതായ വയോധികയ്ക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. ജനപ്രതിനിധികളും തഹസീൽദാറും ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് പെരുവാമ്പ പുഴയിൽ പെരുവാമ്പ സ്വദേശി കോഡൂർ മാധവിയെ കാണാതായത്. മാധവിക്ക് വേണ്ടി നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയേറെ വൈകിയും തിരച്ചിൽ നടത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മുതൽ വീണ്ടും നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് ശക്തമായ നീരൊഴുക്കാണ് പുഴയിലുള്ളത്. കലങ്ങിയ വെള്ളവും ഒഴുക്കും തിരച്ചിലിന് പ്രതിബന്ധം സൃഷ്ടിക്കുന്നുണ്ട്. Payyanur block panchayat president P V Vatsala, Eramamkuttoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ തുടങ്ങി നിരവധി ജനപ്രതിനിധികളും നാട്ടുകാരും സ്ഥലത്തുണ്ട്.
ഇന്നലെ രാത്രി വരെ ഫയർഫോഴ്സും നാട്ടുകാരും തെരച്ചിൽ നടത്തി. വലിയ വെള്ളമാണ്, കലക്കവെള്ളമാണ്. ഇന്ന് രാവിലെ തന്നെ വീണ്ടും അവർ പരിശ്രമിക്കുന്നുണ്ട്. ഫയർഫോഴ്സിൻ്റെ വലിയൊരു സംഘമുണ്ട്, നാട്ടുകാരുടെ ഒരു ടീമുണ്ട്.
പെരിങ്ങോം പോലീസും പയ്യന്നൂർ തഹസിൽദാർ ടി മനോഹരനും deputy tahsildar P I Vijesh, Kuttoor village officer K P Priya തുടങ്ങിയ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.
ഇന്നലെ ഇവിടെയുള്ള എഴുപത് വയസ്സുള്ള വയോധിക വെള്ളത്തിൽ പോയതാണ്. ഇന്നലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, റവന്യൂ, പോലീസെല്ലാം അതുപോലെ നാട്ടുകാർ, പഞ്ചായത്തിൻ്റെ എല്ലാ അധികാരികളും കൂടിയിട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നും രാവിലെ തന്നെ ഒമ്പത് മണിക്ക് തന്നെ ഒമ്പത് മണിക്ക് മുമ്പായിട്ട് തന്നെ ഈ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയാണ്, വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്.
News bureau, Payyanur.